Achayans gold. 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
കർഷക ചന്തയുടെയും കുടുംബശ്രീ പോത്താനിക്കാട് CDSന്റെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ ഓണം വിപണന മേളയുടെയും ഉദ്ഘാടനം നടത്തി. പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിലാണ് കർഷക ചന്തയും ഓണം വിപണന മേളയും ആരംഭിച്ചിരിക്കുന്നത്.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് നടപ്പിലാക്കുന്ന ഓണസമൃദ്ധി കർഷക ചന്തയുടെയും കുടുംബശ്രീ പോത്താനിക്കാട് CDSന്റെ നേതൃത്വത്തിലുള്ള കുടുംബശ്രീ ഓണം വിപണന മേളയുടെയും ഉദ്ഘാടനം നടത്തി. പോത്താനിക്കാട് ബസ് സ്റ്റാൻഡിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കർഷക ചന്തയുടെയും വിപണന മേളയുടെയും ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സാലി ഐപ്പ്, പഞ്ചായത്ത് അംഗങ്ങളായ ജിനു മാത്യു, ഫിജിന മക്കാർ, മേരി തോമസ്, ജോസ് വർഗീസ്, ബിസ്നി ജിജോ, സുമാദാസ്, ടോമി ഏലിയാസ്, ഡോളി സജി, വിൻസെന്റ് ഇല്ലിക്കൽ, സാബു മാധവൻ, കൃഷി ഓഫീസർ ബോസ് മത്തായി, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. കുടുംബശ്രീ സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ ന്യായമായ വിലയിൽ വിറ്റഴിക്കുകയാണ് വിപണന മേള കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് കുടുംബശ്രീ പ്രവർത്തകർ പറഞ്ഞു.
എറണാകുളം ജില്ലാ മിഷന്റെ കീഴിലുള്ള പോത്താനിക്കാട് കുടുംബശ്രീ CDSന്റെ ഓണച്ചന്തയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 3 ദിവസത്തേക്കാണ് നമ്മൾ ചന്ത നടത്തുന്നത്. ഇപ്രാവശ്യം 2 ചന്തകളായിട്ടാണ് നടത്തുന്നത്. ഇത് നമ്മുടെ കുടുംബശ്രീയുടെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളാണ് ഇവിടെ പൂർണ്ണമായിട്ടും നമ്മൾ വിറ്റഴിക്കുന്ന. അവർക്കൊരു അവസരം കൊടുക്കുക എന്നതാണ് നമ്മുടെ ചന്തയുടെ ഉദ്ദേശം. പൊതുമാർക്കറ്റിൽ അതേ നമ്മുടെ സംരംഭകരെ സംരക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം. അതുകൊണ്ട് തന്നെ തീരെ വിലക്കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം സാധനങ്ങളുടെ വില ഇപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരുടെ സംരംഭം മെച്ചപ്പെടുത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം.
പച്ചക്കറികൾ, ശർക്കര വരട്ടി, ഉപ്പേരി, പായസം തുടങ്ങി നിരവധി ഓണ ഉത്പന്നങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. News desk, Muvattupuzha news.